We are happy വ്ളോഗ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങാക്കറി എന്ന് പറയും. നമ്മൾ പാലക്കാടൻ സ്റ്റൈലിലുള്ള ആ ഒരു കറിയാണ് ഇത്. നമ്മളൊരു കല്യാണം, പിന്നെ അതുപോലെ പെട്ടെന്ന് ഒരു ദിവസം ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണത്. മാങ്ങാക്കറി, മാങ്ങ അച്ചാറല്ല, മാങ്ങാക്കറിയാണ് പറയുക ഇതിന്. ഈ മാങ്ങാക്കറി ഉണ്ടാക്കാൻ മാങ്ങ വളരെ ചെറുതായി അരിയണം. ഈ ചെറുതായി അരിയുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. നമ്മൾ ഇത് മാങ്ങ കഴുകി തുടച്ചു വെച്ചതാണ്, വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ചു വെച്ചതാണ്. ഇനി നമ്മൾ ഇത് ഈ മാങ്ങയിൽ തന്നെ ഇതിങ്ങനെ വരഞ്ഞെടുക്കുക. മാങ്ങ ചെറിയ ചെറിയ വരകൾ ഇട്ട് കൊടുക്കുക മാങ്ങയ്ക്ക്. ഇങ്ങനെ വരയിട്ട്. ഈ മാങ്ങ മൂവാണ്ടനാണ് കേട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ്. നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന മാങ്ങയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെറുതായി അരിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്കിത് അരിഞ്ഞെടുക്കാം. മറ്റത് പീസ് പീസായിട്ടാണ് നമ്മൾ സാധാരണ അരിയാറ്. അതാകുമ്പോൾ നമുക്കിങ്ങനെ ഒരു കട്ടിങ് ബേസ് വേണം. പിന്നെ നമ്മൾ ഓരോന്നോരോന്ന് വെച്ച് വെച്ച് അരിഞ്ഞെടുക്കണം. ഇതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളിതിലിങ്ങനെ ചെറിയ ചെറിയ വരകളിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കാം. സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിയുക. ഇങ്ങനെ അരിഞ്ഞ് ചെറുതായി നമുക്കിങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. ഇങ്ങനെ മൂന്ന് മാങ്ങയുണ്ട്. നമുക്ക് ഈ മൂന്ന് മാങ്ങ ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങ കറിയാണ്. വളരെ പെട്ടെന്ന് നമ്മൾ മാങ്ങ അരിഞ്ഞെടുത്തു. ഇത് മാങ്ങ, ഈ മാങ്ങാക്കറിക്ക് ഇത്ര ഇതാണ്, നൈസായിട്ടുള്ള മാങ്ങാക്കറി, മാങ്ങ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വേണം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം നമുക്ക്. 3 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 വറ്റൽമുളക്, 4 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 10 വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കടുക്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ഈ മാങ്ങയിൽ ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. ആദ്യമായിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഇതിൽ ചേർക്കുന്നു.
അതിൻ്റെ പുറമെ നമ്മൾ ഈ മുളക് പൊടി, ഇത് നമ്മൾ ആദ്യം ചേർക്കണം കേട്ടോ. ഇത് ആദ്യം ചേർത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, ഇത് രണ്ടും ആദ്യം ചേർത്ത് നമ്മൾ ഈ മാങ്ങയെ മിക്സ് ചെയ്തെടുത്ത് ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ്. ഈ ഉപ്പ് നമ്മളിപ്പോൾ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലിട്ട് ഈ മൂന്നും കൂടി നമ്മൾ ആദ്യം മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, ഇത് നമ്മൾ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലായിടത്തും മാങ്ങയിൽ പിടിച്ച് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ എടുത്തു വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഇതിനെ വറുത്തെടുക്കണം, വറവിട്ട് എടുക്കണം. പോവാം. നമ്മളിപ്പോൾ മാങ്ങാക്കറി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഇത് വറുത്തെടുക്കണം. ഇനി ഇതിൽ ഇപ്പോൾ വറുത്തെടുക്കുകയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ഇത് നമ്മളിനി അതിനെ എണ്ണ നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിൽ ആദ്യം നമ്മൾ കടുക്, അന്ന് മാറ്റി വെച്ച കടുകില്ലേ, അത് കഴിഞ്ഞ് വറ്റൽമുളക് 3 എണ്ണം, പിന്നെ കറിവേപ്പില 3 എണ്ണം. ഇച്ചിരി കഴുകി വെച്ചിരിക്കുകയായിരുന്നു കറിവേപ്പില, അതുകൊണ്ടത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. ഓക്കെ, ഇനി അത് ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. വറവ് റെഡി ആയിട്ടുണ്ട്. വറവ് റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് വേണം ഈ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ഇടുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വറുത്തിടുക, മാങ്ങ കട്ട് ചെയ്ത് മസാല മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് ഇടുക. ഇത് ഇതിൻ്റെ കാര്യമുള്ളൂ. ഒരുപാട് നമ്മൾ സമയമൊന്നുമില്ല. നമുക്ക് ഏറിയ ഒരു 10 മിനിറ്റിനകത്ത് നമുക്ക് ഈ മാങ്ങക്കറി തയ്യാറാക്കാവുന്നതാണ്. ഇത് വറുത്തെടുത്ത് ഇച്ചിരി എണ്ണ കൂടുതൽ വേണം കേട്ടോ. ഞങ്ങളിവിടെ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് എല്ലാം ഈ മാങ്ങയുടെ എല്ലായിടത്തേക്കും ഈ എണ്ണ, ഈ നമ്മൾ വറവിട്ട എണ്ണ എല്ലായിടത്തും എത്തണം. ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാങ്ങാക്കറി റെഡി. ഓക്കെ, മാങ്ങാക്കറി റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.